2025-ലെ ബാലൻ ഡി ഓർ അവാർഡിനായുള്ള മത്സരം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാന യൂറോപ്യൻ ക്ലബ്ബ് സീസണുകൾ മെയ് മാസത്തിൽ അവസാനിക്കുന്നതോടെ ഇപ്പോൾ ശ്രദ്ധ അന്താരാഷ്ട്ര ഫുട്ബോളിലേക്കും ഫിഫ ക്ലബ്ബ് ലോകകപ്പിലേക്കും തിരിഞ്ഞിരിക്കുന്നു. കൂടുതൽ ചർച്ചകളില്ലാതെ 2025-ലെ ബാലൻ ഡി ഓർ അവാർഡ് നേടാൻ സാധ്യതയുള്ള അഞ്ച് മികച്ച കളിക്കാരെ നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് നുനോ മെൻഡിസ്. ഡിഫൻഡർമാർ ബാലൻ ഡിയോർ അവാർഡ് നേടുന്നത് വളരെ അപൂർവമാണ്. എന്നാൽ ക്ലബിനും രാജ്യത്തിനും വേണ്ടി ഈ സീസണിൽ നുനോ മെൻഡസിന്റെ പ്രകടനത്തെ ആർക്കെങ്കിലും അവഗണിക്കാൻ കഴിയുമോ? പോർച്ചുഗീസ് ലെഫ്റ്റ് ബാക്ക് മികച്ച ഒരു സീസൺ കളിച്ചിട്ടുണ്ട്, കൂടാതെ പിഎസ്ജിക്കൊപ്പം അവിശ്വസനീയമായ ട്രെബിൾ നേടിയിട്ടുണ്ട്, അവരുടെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കാമ്പയിനിൽ പ്രധാന പങ്കുവഹിച്ചു. എന്നിരുന്നാലും, ലോകമെമ്പാടുമുള്ള ആരാധകരെയും വിദഗ്ധരെയും ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് സ്പെയിനിനെതിരായ യുവേഫ നേഷൻസ് ലീഗ് ഫൈനലിലെ അദ്ദേഹത്തിന്റെ പ്രകടനമാണ്. 22-കാരനായ പോർച്ചുഗീസ് താരം ലാമിൻ യമലിന്റെ ഭീഷണിയെ പൂർണ്ണമായും നിർവീര്യമാക്കി, ഫൈനലിൽ മാൻ ഓഫ് the match പ്രകടനം കാഴ്ചവച്ചു, ഒരു ഗോൾ നേടുകയും ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ സമനില ഗോളിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. ഈ സീസണിലെ മികച്ച അവസരങ്ങൾക്ക് വേണ്ടി കളിക്കുന്ന ഒരു കളിക്കാരനെന്ന നിലയിൽ, മുഹമ്മദ് സലാ, ലാമിൻ യമാൽ തുടങ്ങിയ ബാലൻ ഡി ഓർ മത്സരാർത്ഥികൾക്ക് എതിരായ പ്രകടനം, നിലവിൽ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്ക് അദ്ദേഹമാണെന്ന് തെളിയിച്ചു. ഫിഫ ക്ലബ്ബ് ലോകകപ്പിലെ മികച്ച പ്രകടനത്തിലൂടെ നുനോ മെൻഡിസ് ഒന്നാം സ്ഥാനത്തിനായി അപ്രതീക്ഷിതമായി മത്സരിക്കുന്ന ഒരാളാകാം. നാലാം സ്ഥാനത്ത് റാഫിൻഹ. 2025 Ballon D or നേടാനുള്ള ആദ്യകാല ഫേവറിറ്റുകളിൽ ഒരാളായ റാഫിന ബാഴ്സലോണയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവച്ചിട്ടുണ്ട്. ലാലിഗയിൽ ബാഴ്സലോണയ്ക്കായി 18 ഗോളുകളും 9 അസിസ്റ്റുകളും നേടിയ ഈ ബ്രസീലിയൻ ഫോർവേഡ്, കറ്റാലൻ വമ്പന്മാർ ലീഗ് കിരീടം തിരിച്ചുപിടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 28-കാരൻ ഈ സീസണിൽ 14 മത്സരങ്ങളിൽ നിന്ന് 13 ഗോളുകളും 8 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ഒരു വശത്ത് ലാമിൻ യമലും മറുവശത്ത് റാഫിൻഹയും ഉള്ളതിനാൽ, അടുത്ത സീസണിൽ തങ്ങളുടെ ആഭ്യന്തര വിജയത്തിൽ യൂറോപ്യൻ മഹത്വം ചേർക്കാൻ ബാഴ്സലോണ ആരാധകർ പ്രതീക്ഷിക്കും. മൂന്നാം സ്ഥാനത്ത് മുഹമ്മദ് സലാ. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെയും യുവേഫ നേഷൻസ് ലീഗിലെയും സമീപകാല സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് സലാഹിന്റെ അത്ഭുതകരമായ പ്രീമിയർ ലീഗ് സീസൺ മറക്കാൻ പാടില്ല. ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾക്ക് പ്രീമിയർ ലീഗ് ഗോൾഡൻ ബൂട്ടും പ്രീമിയർ ലീഗ് പ്ലേമേക്കർ അവാർഡും നേടിയ സലാഹ്, ലിവർപൂളിന്റെ ചരിത്രപരമായ ലീഗ് വിജയത്തിൽ നിർണായക ഘടകമായിരുന്നു. ബാലൻ ഡി ഓർ അവാർഡ് നേടാൻ തനിക്ക് നല്ല സാധ്യതയുണ്ടെന്ന് സലാ തന്നെ വിശ്വസിക്കുന്നു. ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ 29 ഗോളുകളും 18 അസിസ്റ്റുകളും നേടിയ ഈജിപ്ഷ്യൻ രാജാവ് നിരവധി റെക്കോർഡുകൾ തകർത്തിട്ടുണ്ട്. 2025-ഇൽ ബാലൻ ഡി ഓർ അവാർഡിനായി ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ എത്തുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ലാമിൻ യമാൽ. ഒരു ആഴ്ച മുമ്പ് ബാലൻ ഡി ഓർ നേടാൻ സാധ്യതയുള്ള താരമായിരുന്നു ലാമിൻ യമൽ.
ഉസ്മാൻ ഡെംബലെയുടെ ഫ്രാൻസിനെതിരെ ആക്രമണാത്മകമായ ഒരു മാസ്റ്റർ ക്ലാസ് പുറത്തെടുത്ത ബാഴ്സലോണയുടെ യുവതാരം യുവേഫ നേഷൻസ് ലീഗ് ഫൈനലിലേക്ക് സ്പെയിനിനെ പ്രചോദിപ്പിച്ചു. എന്നിരുന്നാലും, ഫൈനലിൽ നുനോ മെൻഡിസും പോർച്ചുഗലും മറ്റു പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. അവർ സ്പെയിനിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി നേഷൻസ് ലീഗ് ട്രോഫി നേടി. യുസിഎല്ലിലും യുഎൻഎല്ലിലും വ്യക്തിപരമായി പരാജയപ്പെട്ടിരിക്കാമെങ്കിലും യമലിന് അതിശയിപ്പിക്കുന്ന ഒരു സീസണാണ് ഉണ്ടായിരുന്നത്. 17 വയസ്സ് മാത്രമുള്ള, ലോകത്തിലെ ഏറ്റവും സാങ്കേതികമായി കഴിവുള്ള കളിക്കാരിൽ ഒരാളായ ലാമിൻ യമലിന്റെ ഡ്രിബ്ലിംഗ് കഴിവുകളും പാസിംഗും കാഴ്ചപ്പാടും എതിർ പ്രതിരോധക്കാർക്ക് ഇതിനകം തന്നെ നിരവധി പേടിസ്വപ്നങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഔസ്മാൻ ഡെംബലെ. ഈ വർഷം പിഎസ്ജിക്ക് വേണ്ടി ഉസ്മാൻ ഡെംബലെ മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചത്. അവരുടെ ചരിത്രപരമായ 3 കിരീടങ്ങൾ നേടിയ സീസണിലെ ഒരു പ്രധാന നായകനായ ഔസ്മാൻ ഡെംബലെ, 2025-ലെ Ballon d'Or അവാർഡിനായി ഫ്രഞ്ച് താരത്തെ മറികടക്കുക പ്രയാസകരമാണ്. കളിക്കാരെ മറികടക്കുന്നതിൽ എപ്പോഴും സമർത്ഥനായ ഡെംബലെ, കഴിഞ്ഞ 12 മാസത്തിനിടെ തന്റെ കളിയിൽ ഒരു അന്തിമബലം ചേർത്തു. ലീഗ് ഒന്നിലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലും പിഎസ്ജിക്കായി ചില നിർണായക ഗോളുകൾ നേടി. ഫിഫ ക്ലബ് ലോകകപ്പ് അടുത്തുവരുന്നതോടെ ഡെംബലെയ്ക്ക് തന്റെ അവിശ്വസനീയമായ ശേഖരത്തിലേക്ക് മറ്റൊരു ട്രോഫി കൂടി ചേർക്കാൻ കഴിയും. നിലവിൽ, അഭിമാനകരമായ വ്യക്തിഗത അവാർഡ് നേടാൻ ഏറ്റവും സാധ്യതയുള്ള കളിക്കാരനാണ് PSG forward.